സ്കൂൾ അധികൃതർ മതിൽ കെട്ടി തിരിച്ചതിനാൽ വീട്ടിലേക്കുള്ള വഴി മുടങ്ങിയതായി പരാതി. തൊക്കിലങ്ങാടി നീലഞ്ചേരി വീട്ടിൽ വടക്കേടത്ത് മൈലപ്രവൻ ശ്രീധരനാണ് കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതർക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പിതാവ് നീലഞ്ചേരി കൃഷ്ണൻ നമ്പ്യാരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന മൂന്ന് ദശാംശം രണ്ട് നാല് ഏക്കർ സ്ഥലമാണ് തലശ്ശേരി സബ് കളക്ടറുടെ ഉത്തരവിനെ തുടർന്ന് വിദ്യാലയത്തിന് വേണ്ടി അക്വയർ ചെയ്തതെന്ന് ശ്രീധരൻ പറയുന്നു.
സ്കൂൾ ഗ്രൗണ്ട്, ഹോസ്റ്റൽ കെട്ടിടം എന്നിവയ്ക്ക് വേണ്ടിയാണ് സ്ഥലം ഏറ്റെടുത്തതെന്നാണ് ശ്രീധരൻ പറയുന്നത്. എന്നാൽ സ്ഥലത്തിനോട് ചേർന്ന തറവാട് വീട് കൈമാറിയിരുന്നില്ല. വീട്ടിൽ നിന്നും തൊക്കിലങ്ങാടി റോഡിലേക്കുള്ള വഴി സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്തുകൂടിയാണ്. സ്കൂൾ അധികൃതർ ചെങ്കല്ലുകൊണ്ട് കെട്ടിയതിനാൽ ഇപ്പോൾ നടന്നു പോകാൻ പോലും സാധിക്കാത്ത നിലയിലായിരിക്കുകയാണെന്ന് ഇദ്ദേഹം പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റുമായി പല പ്രാവശ്യം സംസാരിച്ചെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ല. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, കളക്ടർ, കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ശ്രീധരൻ പറഞ്ഞു.
അപ്പോൾ ആ വീട് എന്ന് പറഞ്ഞാൽ ഏകദേശം നൂറ് വർഷം പഴക്കമുള്ള വീടാണ്. അതായത് കൂത്തുപറമ്പ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് സ്ഥാപിച്ചത്. അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പിലുള്ള വീടാണ്. ആ വീട്ടിൽ വെച്ചിട്ട് നടത്താൻ വേണ്ടിയിട്ട് ആ വീട്ടിന് എന്ത് വേണമെന്ന് വെച്ചാൽ കുറേ റിനോവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കല്ലും പൂഴിയും ഇതെല്ലാം അവിടെ എത്തിക്കണം. അങ്ങനെ ഞാനൊരു മൂന്ന് നാല് ട്രക്ക് കല്ലും പൂഴിയെല്ലാം വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്കൂൾ കമ്മിറ്റിക്കാർ പറഞ്ഞു, ഗ്രൗണ്ടിലൂട്ടാണ് വഴി പോകാൻ പാടില്ല, അതിലൂടെ വാഹനം കയറ്റൂല, എടുക്കൂല പറഞ്ഞ് അത് തടസ്സപ്പെടുത്തി. അങ്ങനെ രണ്ട് ആ വീട്ടുപണി അവിടെ വെച്ചു. കല്ലും ഇത് വെച്ചിട്ട് ഞാൻ രണ്ട് വർഷം കൊണ്ട് ഇവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തു. പലവരെയും കണ്ടു, പല രാഷ്ട്രീയ പാർട്ടികളെയും കണ്ടു. അതിൽ പ്രധാനപ്പെട്ട് സി കെ പത്മനാഭൻ, അദ്ദേഹം ഒരു അങ്ങനെ അതൊന്നും അവർ സമ്മതിക്കാത്തതിന് ശേഷം ഞാൻ ഇവർക്കൊരു ലെറ്റർ കൊടുത്തു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഞാനൊരു സ്റ്റേ ഓർഡറിന് പോയി പോയി ആ കേസ് ഏകദേശം പതിനാറ് വർഷം എടുത്തു. കൂത്തുപറമ്പ് കോടതിയിൽ നിന്നും തലശ്ശേരി കോടതിയിൽ നിന്നും വിധിയാൻ വേണ്ടിയിട്ട് അത് രണ്ടും എടുത്ത് സ്ഥലത്ത് അത് ഡിസ്മിസ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഇവർ പല വിധത്തിലും കമ്മീഷണർമാർ വരും. കമ്മീഷണർ വന്നു കഴിഞ്ഞാൽ അത് പലതരത്തിലും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ഇവർ റിപ്പോർട്ട് കൊടുക്കും കോടതിക്ക്. കോടതി അത് നോക്കിയിട്ടല്ലേ ചെയ്യാൻ പറ്റൂ.
കുടുംബാംഗങ്ങളായ B M Prabhakaran, M B Prabhakaran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. അതേസമയം വഴിയുമായി ബന്ധപ്പെട്ടുള്ള കോടതി വിധികൾ പരാതിക്കാരന് പ്രതികൂലമായി വന്നതാണെന്നും അതിനാൽ തന്നെ സ്കൂൾ മാനേജ്മെന്റിന് വിഷയത്തിൽ യാതൊന്നും ചെയ്യാനാവില്ലെന്നും മാനേജർ കെ ബാലൻ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.